നമസ്കാരം. എമ്പുരാനിലെ രാഷ്ട്രീയത്തെ വിമർശിച്ചതിന്റെ പേരിൽ തന്നെ സംഖ്യയാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ബിഗ് ബോസ് താരം അഖിൽ മാരാർ. സവർക്കറെ കുറിച്ച് അഞ്ചോ ആറോ വർഷം മുമ്പ് എഴുതിയ പോസ്റ്റ് പൊക്കിക്കൊണ്ടാണ് ചിലർ വരുന്നത്. ഇന്ദിരാഗാന്ധി സ്റ്റാമ്പ് ഇറക്കി ആദരിച്ച സവർക്കറെ തനിക്ക് യാതൊരു ബഹുമാനക്കുറവും ഇല്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ മികച്ച സ്വാതന്ത്ര്യ സമര പോരാളി എന്ന നിലയിൽ ആദരവുമാണ്. സുഡാപ്പികളെ പേടിച്ച് സവർക്കറെ തള്ളിപ്പറയുന്ന കോൺഗ്രസ് നേതാക്കളുടെ നിലപാടായിരുന്നില്ല പഴയ കോൺഗ്രസ് നേതാക്കൾക്ക്. അതുകൊണ്ട് സംഖ്യയാകുന്നെങ്കിൽ സന്തോഷമേ ഉള്ളൂവെന്നും കൊട്ടാരക്കരയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയാൽ താൻ വിജയിച്ച് കയറുമെന്നും അഖിൽ മാരാർ കുറിച്ചു. അഖിലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം വായിക്കാം. അതായത് ബി ജെ പിയിലേക്ക് ആളെ കയറ്റി കൊടുക്കുന്ന പണി ഈ രാജ്യത്ത് മനോഹരമായി ചെയ്തു കൊടുക്കുന്നത് സുഡാപ്പികളാണ്. അവരുടെ ഓരോ പ്രവൃത്തിയും നിഷ്പക്ഷമായി ചിന്തിക്കുന്ന, അതായത് അതായത് നിഷ്പക്ഷമായി ചിന്തിച്ചിരുന്ന ദേശീയബോധമുള്ള വിശ്വാസിയായ ഓരോ ഹിന്ദുവിനും ബി ജെ പിയിലേക്ക് പോകാൻ നിർബന്ധിച്ചു. ഈ സുഡാപ്പികളാണ് നല്ലൊരു ശതമാനം മുസ്ലിം സമൂഹത്തെയും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നതെന്നും കോൺഗ്രസിനെ രാജ്യത്ത് ഈ വിധമാക്കി നശിപ്പിച്ചതും. എമ്പുരാൻ ഇറങ്ങിയതിനു ശേഷം ഗുജറാത്ത് കലാപം ചർച്ചയാകുന്നത് ബി ജെ പിക്ക് കേരളത്തിൽ കൂടി അധികാരത്തിലെത്താനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കലാണെന്നും ആ വിഷയത്തെ ശ്രദ്ധയോടെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യണമെന്നും പറഞ്ഞ് ഞാൻ എഴുതിയപ്പോൾ എന്നെ സംഖ്യയാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സുഡാപ്പികൾ. ആ പോസ്റ്റിൽ ഒരു വരിയിൽ പോലും മുസ്ലിമുകൾ തീ വച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കലാപമുണ്ടാവാൻ കാരണം ട്രെയിനിലുണ്ടായ തീപിടുത്തം, അത് കത്തിച്ചതായാലും കത്തിയതായാലും അതിൻ്റെ ഗുണം നാളിതുവരെ കിട്ടിയത് ബി ജെ പിക്കായതുകൊണ്ട് അത് ആവർത്തിച്ച് ഇനിയും പാടുന്നത് ബി ജെ പിക്ക് ക്ഷീണമല്ല, മറിച്ച് നേട്ടമാണെന്ന് തിരിച്ചറിയുക. സവർക്കറെ കുറിച്ച് അഞ്ചോ ആറോ വർഷം മുമ്പ് ഞാൻ എഴുതിയ പോസ്റ്റ് പൊക്കിക്കൊണ്ടാണ് പുതിയ വരവ്. എന്നാ നീയൊക്കെ കേട്ടോ, ഇന്ദിരാഗാന്ധി സ്റ്റാമ്പ് ഇറക്കി ആദരിച്ച സവർക്കറെ എനിക്ക് യാതൊരു ബഹുമാനക്കുറവും ഇല്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ മികച്ച സ്വാതന്ത്ര്യ സമര പോരാളി എന്ന നിലയിൽ ആദരവുമാണ്. നിലവിൽ സുഡാപ്പികളെ പേടിച്ച് സവർക്കറെ തള്ളിപ്പറയുന്ന കോൺഗ്രസ് നേതാക്കളുടെ നിലപാടായിരുന്നില്ല പഴയ കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങ് സംഖ്യയാകുന്നെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ കൊടുത്തപ്പോൾ അംഗീകാരത്തിനും മതം നോക്കുന്ന ബി ജെ പിയുടെ വർഗീയ നിലപാടിനെ തുറന്നുകാട്ടി ഞാൻ എഴുതിയപ്പോൾ സംഘികൾക്ക് ഞാൻ സുഡാപ്പിയായി. തീവ്രവാദികൾക്ക് കൊട പിടിച്ചു കൊടുത്തില്ലെങ്കിൽ കൊടുക്കാത്തവരെ സംഘിയാക്കിയ കൂട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്നോ കോൺഗ്രസ് നേതാക്കൾ എന്നോ സുഡാപ്പികൾക്കില്ല. സുഡാപ്പികളുടെ ഈ വിളി കേട്ട് ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കളും ചിന്തിക്കും, അയ്യോ മുസ്ലിമുകൾ ഞങ്ങളിൽ നിന്നും അകന്നു പോകും. അതുകൊണ്ട് ഇവരിൽ പലരും ഈ തീവ്രവാദികൾക്ക് കുട പിടിച്ചു നിൽക്കും. ഫലമോ ബാക്കിയുള്ളവർ ഇവരിൽ നിന്നും അകന്നു പോകും. പാകിസ്ഥാനിൽ നിന്നുള്ള പതിനയ്യായിരം കോടിയുടെ മയക്കുമരുന്ന് കേരളത്തിന്റെ തീരത്ത് നിന്നും പിടികൂടി നമ്മുടെ കേരളത്തെ ഒരു തീവ്രവാദ ഹബ്ബാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ മുതൽ കേരള തീവ്രവാദികൾക്ക് കുരുപൊട്ടി നടക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഞാൻ എതിർക്കുന്നത് കൊണ്ട് ഈ തീവ്രവാദികൾക്ക് പരോക്ഷമായി അവരുടെ പിന്തുണ എനിക്കെതിരെ തിരിയാൻ കിട്ടും. ഇനി ഞാൻ ബി ജെ പിയിൽ പോകുന്നതാണ് സുഡാപ്പികൾക്കും സുഡാപ്പികളുടെ ആസനം നക്കി ജീവിക്കുന്ന കോൺഗ്രസ്സുകാർക്കും ഇഷ്ടമെങ്കിൽ എനിക്ക് യാതൊരു തടസ്സവുമില്ല എന്ന് മാത്രമല്ല, നാൽപ്പതിനായിരം വോട്ടുകൾ കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലെ രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ലഭിച്ച ഏതാണ്ട് എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം ഹിന്ദുക്കളുള്ള കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ ഞാൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായാൽ ബി ജെ പിക്ക് നിയമസഭയിൽ എൻ്റെ പേരിൽ ഒരു സീറ്റ് കിടക്കും. അതാണ് സുഡാപ്പികൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഇന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ കാണാം. അതല്ല, മതേതര ബോധ്യത്തോടെ എൻ്റെ ശരികളിൽ ഉറച്ചുനിന്ന് പ്രതിപക്ഷ നിരയ്ക്ക് കരുത്ത് പകർന്ന രാഷ്ട്രീയമായി ബി ജെ പി എതിർത്ത് ദേശീയ ബോധത്തോടെ ഭാരത സംസ്കാരത്തോടെ ഹൃദയത്തോട് ചേർത്ത് രാജ്യവിരുദ്ധരെ എതിർത്ത് ഞാൻ ഞാനായി മുന്നോട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതും പറയാം. ദാരിദ്ര്യവും ജാതിവിവേചനവും സമൂഹത്തിലില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താണ് പ്രസക്തി? അപ്പോൾ നിലനിൽപ്പിന് വേണ്ടി ദാരിദ്ര്യവും ജാതിവിവേചനവും അവർ സൃഷ്ടിക്കും. രാജ്യവിരുദ്ധരില്ലെങ്കിൽ രാജ്യസ്നേഹികൾക്ക് എന്താണ് പ്രസക്തി? അതുകൊണ്ട് രാജ്യവിരുദ്ധരെ ബി ജെ പി സൃഷ്ടിക്കും. അവർക്ക് വേണ്ട ഫണ്ടും നൽകും. ലോകരാജ്യങ്ങൾ തമ്മിൽ സമാധാനമായി കഴിഞ്ഞാൽ ആയുധ കച്ചവടക്കാർ എന്തും ചെയ്യും. അതുകൊണ്ട് രാജ്യങ്ങളെ തമ്മിലടുപ്പിക്കുന്നത് അവരുടെ ആവശ്യമാണ്. എന്നെ പോലെ ചിന്തിക്കുന്നവരെ ഇല്ലാതാക്കുന്നത് തീവ്രവാദികളുടെ ആവശ്യമാണ്. ബിഗ് ബോസ് ജയിച്ചിറങ്ങിയ ആദ്യ മാസത്തിനുള്ളിൽ എന്നെക്കുറിച്ച് മീഡിയ മുഖാന്തരം ചെയ്ത അടുപ്പുകൂട്ടി ചർച്ച ഇതിനാദ്യ തെളിവാണ്. എന്നെ സ്നേഹിക്കുന്ന വലിയൊരു ഭാഗം മുസ്ലിം സമൂഹം ഞാൻ പറയുന്നത് വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ തീവ്രവാദികളുടെ പ്ലാൻ പൊളിയും. സമൂഹത്തെ തകർക്കുക, രാജ്യത്തെ തകർക്കുക, അതിന് തടസ്സം നിൽക്കുന്നവരെ ഇല്ലാതാക്കുക. ഇതാണ് അഖിൽ മാരാർ അഖിൽ മാരാറിന്റെ ഫേസ്ബുക്ക് പേജിൽ ഉൾപ്പെടുത്തിയത്. അതായത് അഖിൽ മാരാറിന്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതിയ കാര്യങ്ങളാണ് ഞാൻ വായിച്ചത്. അതായത് അഖിൽ മാരാർ പറയുന്നത് ബി ജെ പിയിലേക്ക് പോവാൻ അഖിൽ മാരാറിന് താല്പര്യമുണ്ട് എന്ന രീതിയിലേക്കാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ രാജീവ് ചന്ദ്രശേഖരനുമായി സംസാരിക്കാം എന്ന അടക്കമാണ് അഖിൽ മാരാറിന്റെ ഫേസ്ബുക്ക് പേജിൽ ഉള്ളടക്കം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.